നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സിറ്റിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അൺബീറ്റൺ റണ്ണ്, ആ റെക്കോർഡ് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് Pep Guardiola. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ്, അദ്ദേഹം പരിശീലിപ്പിച്ച ഘട്ടത്തിൽ തന്നെയാണ് ആ റെക്കോർഡുള്ളത്. അത് വീണ്ടും ഇപ്പോൾ അദ്ദേഹം ആവർത്തിച്ചിരിക്കുന്നു. നോക്കുക, മാഞ്ചസ്റ്റർ സിറ്റിയുടെ ലോങ്ങസ്റ്റ് അൺബീറ്റൺ റൺ, അവരുടെ ലീഗ് ഹിസ്റ്ററിയിലെ Premier League ഇലെ ഏറ്റവും ലോങ്ങസ്റ്റ് അൺബീറ്റൺ റൺ 30 മത്സരങ്ങൾ 2017-18 അത് ആ ഒരു രൂപത്തിൽ സിറ്റി പോയിരുന്നു. അന്നും അത് പെപ്പിൻ്റെ കീഴിലാണ്. ഇപ്പോൾ അത് വീണ്ടും ആവർത്തിക്കുകയാണ്. 30 മത്സരങ്ങൾ ഇപ്പോൾ അൺബീറ്റൺ ആയിട്ട് പോകുന്നു. Pep Guardiola അദ്ദേഹത്തിൻ്റെ തന്നെ റെക്കോർഡ് ഈക്വലൈസ് ചെയ്ത ദിവസം 3-2-നാണ് ഫുൾഹാമിനെ മാഞ്ചസ്റ്റർ സിറ്റി പരാജയപ്പെടുത്തിയിരിക്കുന്നത്. കൊവാസിച്ചിൻ്റെ 2 ഗോളുകൾ അദ്ദേഹം പൊളിച്ചടുക്കിയ മത്സരം, കൂടാതെ ഡോക്കുവിൻ്റെ ഒരു ഗോള്. ഏതായാലും ഫുൾഹാമിന് വേണ്ടി ആൻഡ്രിയസ് പെരീരയുടെ ഗോള്, പിന്നെ കളിയുടെ അവസാനത്തിൽ മുനീസ് കൂടി ഗോളടിച്ചു. മത്സരം അവസാന ഘട്ടത്തിൽ 3-2 എന്ന രൂപത്തിലേക്ക് ആക്കിയിരുന്നു. ഏതായാലും സിറ്റിയെ സംബന്ധിച്ചിടത്തോളം വിജയം അനിവാര്യമായ ഒരു മത്സരമായിരുന്നു. അതവർക്ക് സാധിച്ചെടുക്കാൻ പറ്റിയിരിക്കുന്നു. ഈ കളിയിലെ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ പകുതിയിൽ ആദ്യ 11-ൽ Erling Haaland, Bernardo Silva, Phil Foden, Ilkay Gundogan, Jack Grealish എന്നിവരൊക്കെയാണ് ഇറങ്ങിയത്. കൊവാസിച്ച് മധ്യനിരയിലുണ്ടായിരുന്നു. മറുഭാഗത്ത് ഹിമനസിനെ മുന്നിൽ നിർത്തി ഒപ്പം ആൻഡ്രിയസ് പെരീര, ലൂക്കിച്ച്, ബേർജ്, അഡാമ തുടങ്ങിയവരൊക്കെ അണിനിരത്തിക്കൊണ്ടാണ് ഫുൾഹാം ഇറങ്ങിയത്. കളിയുടെ 26-ാമത്തെ മിനിറ്റിൽ ആൻഡ്രിയസ് പെരീരയിലൂടെ ഫുൾഹാം ലീഡെടുത്തതാണ്. പക്ഷേ 32-ാമത്തെ മിനിറ്റിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കായിട്ട് കൊവാസിച്ച് തന്റെ ആദ്യ ഗോൾ കണ്ടെത്തുന്നു. ഇടവേള സമയത്ത് മത്സരം 1-1 സമനില. രണ്ടാം പകുതിയിൽ 47-ാമത്തെ മിനിറ്റിൽ കൊവാസിച്ചിന്റെ അടുത്ത ഗോള് കൂടി പിറക്കുമ്പോൾ സിറ്റി ലീഡെടുക്കുന്നു. പിന്നെ ഡോക്കു 82-ാമത്തെ മിനിറ്റിൽ ഗോൾ അടിച്ചതോടെ അവർ അപരാജിത ലീഡിലേക്ക് പോയി. പക്ഷെ ഒടുവിൽ മുനീസ് ഒരു ഗോൾ കൂടി ഫുൾഹാമിന് വേണ്ടി മടക്കിയടിച്ചു. എങ്കിലും സിറ്റിയുടെ വിജയം തടയാൻ കഴിഞ്ഞില്ല. 7 കളികളിൽ നിന്ന് 5 വിജയം, 2 സമനില. അപരാജിത കുതിപ്പ് സിറ്റി തുടരുന്നു. 17 പോയിന്റുമായിട്ട് ലീഗ് ടേബിളിൽ ലിവർപൂളിനേക്കാൾ 1 പോയിന്റ് കുറവായി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.